ക്ലാസ് മുറിയിൽ നിന്ന് ലഭിക്കുന്ന പാഠത്തിനപ്പുറം അനുഭവങ്ങളിലൂടെയും അറിവ് സ്വായത്തമാക്കുന്നതിനായി ചെറുവാടി ഗവൺമെൻറ് സ്കൂളിലെ സ്റ്റപ്പിംഗ് സ്റ്റോൺ പ്രീ പ്രൈമറിയിലെ കുട്ടികൾ വയലുകളിലേക്ക് ഇറങ്ങിയത് വേറിട്ട കാഴ്ചയായി. ചെറുവാടി പടിക്കപ്പാടത്ത് പ്രത്യേകമൊരുക്കിയെടുത്ത വയലിലാണ് തലയിൽ പാളത്തൊപ്പി ധരിച്ച് കർഷക വേഷത്തിലെത്തിയ കുട്ടികൾ ഞാറ് നട്ടത്. ക്ലാസ് മുറിയിൽ നിന്ന് ലഭിക്കുന്ന പഠനത്തിനപ്പുറം അനുഭവങ്ങളിലൂടെയും അറിവ് സ്വായത്തമാക്കുന്നതിനായി ചെറുവാടി ഗവൺമെൻറ് സ്കൂളിലെ സ്റ്റപ്പിംഗ് സ്റ്റോൺ പ്രീ പ്രൈമറിയിലെ കൊച്ചുകുട്ടികൾ വയലുകളിലേക്കിറങ്ങിയത് വേറിട്ട കാഴ്ചയായി. ചെറുവാടി പടിക്കപ്പാടത്ത് പ്രത്യേകമൊരുക്കിയെടുത്ത വയലിലാണ് തലയിൽ പാളത്തൊപ്പി ധരിച്ച് കർഷക വേഷത്തിലെത്തിയ കുട്ടികൾ ഞാറ് നട്ടത്. വയൽവരമ്പും ചളിയും ഞാറും ഞാറ്റുപാട്ടും കുട്ടികളെ ആവേശം കൊള്ളിച്ചു. പഴയകാലത്തെ നെൽകൃഷിയും അവരുടെ ഭക്ഷണരീതിയും കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഒരുക്കിയ കഞ്ഞിയും കപ്പയും ചമ്മന്തിയും പ്ലാവില കൊണ്ട് കോരിക്കഴിച്ചതും കുട്ടികൾക്ക് പുതിയ അനുഭവമായി. നാട്ടിലെ പരിചയസമ്പന്നരായ കർഷകരും കുട്ടികളുടെ സഹായത്തിന് കൂടെയുണ്ടായിരുന്നു.
Cheruvadi government higher secondary school പുതുമകൾ എന്നും കൊണ്ടുവരുന്ന ഒരു ശീലം നേരത്തെ ഉണ്ട്. അതിൻ്റെ ഭാഗമായാണ് നാടും പരിസരവും അതുപോലെ വയലും കൃഷിയൊക്കെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ്, അതുപോലെ ക്ലാസ്സിലെ പാഠഭാഗത്തിൻ്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് നമ്മൾ ഈ കുട്ടികളെ വയലിലേക്ക് കൃഷിക്ക് വേണ്ടിയിട്ട് കൃഷി പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നത്. പഴയ കാലത്തുണ്ടായിരുന്ന രീതിയിൽ കുട്ടികൾക്ക് കൃഷിയെക്കുറിച്ച് കൃത്യമായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി പഴയ രീതിയിലുള്ള കൃഷിയുടെ രീതിയെ കൃത്യമായി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയുമാണ് ഈ രീതിയിൽ ഞങ്ങളിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അസിസ്റ്റന്റ് അഗ്രികൾച്ചറൽ ഓഫീസർ ബീന ഞാറുനടിയിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഷക്കീബ് കീലത്ത്, പ്രധാനാധ്യാപിക Nisha, P T A president Sharif Koottakkadavath, P T A അംഗങ്ങളായ കരീം ഉമ്മിണിയിൽ, റജീന പൈക്കാട്ടിൽ, സോഫിയ, ഷംസീന, മൈമൂന, അധ്യാപകരായ ഉണ്ണികൃഷ്ണൻ, അനിൽ, യുനീസ, റാഷിദ, ബിന്ദു തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Mukkam.